നമസ്കാരം. ഇന്ന് ഒൻപതാം ദിവസവും പാലക്കാട്ടെ സംപൂജ്യനായ എം എൽ എ ഒളിവിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക അതിക്രമ കേസിലും ഗർഭഛിദ്ര കേസിലുമാണ് ഇപ്പോൾ അറസ്റ്റിലാകേണ്ടിയുള്ളത്. അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം കോടതി നിരസിച്ചു. അദ്ദേഹം ഇന്ന് രാവിലെ ഹൈക്കോടതിയിൽ വീണ്ടും മുൻകൂർ ജാമ്യാപേക്ഷ നൽകി എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഒൻപത് ദിവസമായും കേരള പോലീസിന് പിടികൂടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത് എന്നാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഹോസ്ദുർഗ് കോടതിയിൽ കീഴടങ്ങാൻ ശ്രമിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ അത് ആ കീഴടങ്ങലിന് വേണ്ടിയിട്ട് പോലീസിൻ്റെ വിന്യാസം, അവിടെ സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നു. ധാരാളം പോലീസുകാർ കോടതിയിലെത്തിയിരുന്നു. രാത്രി വൈകിട്ടും മജിസ്ട്രേറ്റ് ഉൾപ്പെടെയുള്ളവർ കോടതിയിൽ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അന്ന് ഒന്നും സംഭവിച്ചില്ല. കീഴടങ്ങലോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കുകയോ ചെയ്തില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനായി കോടതിക്ക് ഏതാനും കിലോമീറ്റർ അപ്പുറത്തേക്ക് വന്നുവെന്നും അവിടെ ആ സമയമായപ്പോൾ യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ തമ്പടിച്ചിരുന്നുവെന്നും ആ സാഹചര്യത്തിൽ അവിടേക്ക് വരുന്നത് റിസ്ക്കാണ് എന്നും ധരിച്ചുകൊണ്ടാണ് അവിടെ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും മുങ്ങുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഷ്യം. മാത്രമല്ല, പോലീസ് പറയുന്നത് ദൃശ്യം മോഡലിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചു കളിക്കുകയാണ് എന്നാണ്. അതായത് തൻ്റെ ഫോൺ വേറൊരു ദിശയിലേക്ക് അയക്കുന്നു, താൻ മറ്റൊരു ദിശയിലേക്ക് പോകുന്നു, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഫോൺ ഓണാക്കി അന്വേഷണ സംഘത്തെ കബളിപ്പിക്കുന്നു എന്നാണ് പോലീസ് സംഘം പറയുന്നത്. അതായത് ഇപ്പോൾ രാഹുലിന് വേണ്ടി ചെക്ക് പോസ്റ്റുകളിൽ, മുത്തങ്ങ പോലുള്ള ചെക്ക് പോസ്റ്റുകളിലാണ് വലിയ രീതിയിലുള്ള നിരീക്ഷണവും തെരച്ചിലും നടക്കുന്നത്. പക്ഷേ രാഹുലിൻ്റെ ഈ ഫോൺ സിഗ്നൽ ലഭിച്ചത് ഡ്രൈവറും അതുപോലെ തന്നെ സഹായിയും അറസ്റ്റിലായിരിക്കുന്നത് കർണാടക കാസർഗോഡ് അല്ലെങ്കിൽ കർണാടക കേരള അതിർത്തി പ്രദേശങ്ങളിലാണ്. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഫോൺ മറ്റൊരു ഭാഗത്തേക്ക് അയച്ചുകൊണ്ട് രാഹുൽ അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് തനിക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാൻ കഴിയാത്തത് എന്നാണ് കേരള പോലീസ് പറയുന്നത്. സത്യത്തിൽ ഇത് വിശ്വാസയോഗ്യമാണോ എന്ന് നമ്മൾ തീർച്ചയായും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഫോണിൻ്റെ ലൊക്കേഷൻ മാത്രം കേന്ദ്രീകരിച്ചാണോ പോലീസ് ഒരു പ്രതിയെ ഇങ്ങനെ പിടികൂടുന്നത്, പിടികൂടാൻ ശ്രമിക്കുന്നത്? അല്ല എങ്കിൽ ഇത്രയും നാളായി രാഹുലിനെ റഡാറിൽ വയ്ക്കാൻ പോലീസിന് സാധിച്ചില്ലേ? എങ്ങനെയാണ് പോലീസിൻ്റെ റഡാറിൽ നിന്നും രാഹുൽ ഇത്തരത്തിൽ മാറിപ്പോയത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, നൂറ് നൂറ് ചോദ്യങ്ങളുണ്ട്. പക്ഷെ അതിനൊന്നും പോലീസിന് ഉത്തരം പറയാൻ സാധിക്കില്ല. ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റ് ഒരു വലിയ രാഷ്ട്രീയ വിഷയമാണ്. ഇപ്പോൾ കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ മാസം ഒൻപതാം തീയതി, അതായത് ഏതാനും മണിക്കൂറുകൾക്കകം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ ഒളിവിലായിരിക്കുന്നത് തന്നെയാണ് ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാതെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരെ തള്ളി നീക്കാനും ഒൻപതാം തീയതി പോളിംഗ് ദിവസം ഉച്ചയ്ക്ക് ശേഷമോ മറ്റോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന് കിട്ടിയ നിർദ്ദേശം എന്നും സൂചനയുണ്ട്. Web desk Tatwamayi News.